നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. José Mourinho മടങ്ങിയെത്തുന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാവുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പോർച്ചുഗീസ് ഫുട്ബോളിലേക്കാണ് മടങ്ങിയെത്തുന്നത് Benfica യുടെ കോച്ചായിട്ട്. ഇന്നലെ നടന്ന സംഭവം അറിയാമല്ലോ, യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കറാബാഗ് പണി കൊടുത്തു. അസർബൈജാനി ക്ലബിനോട് പൊട്ടി Benfica എന്ന പോർച്ചുഗലിലെ വമ്പന്മാർ. ഉടനെ എന്ത് സംഭവിച്ചു? ബ്രൂണോ ലഗെ അവർ പുറത്താക്കി, അവരുടെ കോച്ചിനെ പുറത്താക്കി. 2-3-നായിരുന്നു കറാബാഗ് പണി കൊടുത്തത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഹോസെ മൊറീഞ്ഞോയെ കോച്ചാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഫബ്രിസിയോ റൊമാനോ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. Benfica are in advanced talk with Jose Mourinho after Bruno Lage got sacked overnight എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി അവരുടെ കോച്ചിനെ പുറത്താക്കി, ഇനി പുതിയ കോച്ച് വേണം. അതിനുവേണ്ടി ഹോസെ മൊറീഞ്ഞോയുമായിട്ട് Benfica അഡ്വാൻസ്ഡ് ചർച്ചയിലാണ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. മനസ്സിലാക്കാൻ കഴിയുന്നത് José Mourinho വാതിൽ തുറന്നിട്ടുണ്ട്. Opened doors to Benfica. Benfica മൂവിന് അദ്ദേഹം സമ്മതം ഉള്ളവനാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം സന്നദ്ധനാണ്. Benfica യുടെ കോച്ചാവാൻ അദ്ദേഹം റെഡിയാണ്. അദ്ദേഹത്തിന് കോച്ചിങ് ജോബിലേക്ക് ഇമ്മീഡിയറ്റ്ലി മടങ്ങിയെത്തണമെന്നുണ്ട്. അധികം വൈകാതെ എഗ്രിമെൻ്റ് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി ഫബ്രിസിയോ റൊമാനോ കുറിക്കുന്നു. ഏതായാലും പോർച്ചുഗലിൽ വിസ്മയങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളയാളാണ് José Mourinho എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം FC പോർട്ടോയൊക്കെ വെച്ച് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അവിടെ നിന്ന് അദ്ദേഹം പിന്നീട് പല വമ്പന്മാരെയും പരിശീലിപ്പിക്കുന്നത് കണ്ടു. നേരത്തെ അദ്ദേഹം Benfica യെ പരിശീലിപ്പിച്ചുകൊണ്ടാണ് സീനിയർ കരിയർ ആരംഭിക്കുന്നത് 2000-ൽ. അവിടെ നിന്ന് പിന്നീട് പോർട്ടോയിലേക്ക് പോകുന്നതും ചെൽസിയിലേക്ക് പോകുന്നതും ഇന്റർ മിലാനിലേക്ക് പോകുന്നതും റയൽ മാഡ്രിഡിലേക്ക് പോകുന്നതും ചെൽസിയിലേക്ക് പോകുന്നതും യുണൈറ്റഡിലേക്ക് പോകുന്നതും ടോട്ടനം ഹോട്ട്സ്പറിലേക്ക് പോകുന്നതും റോമയിലേക്ക് പോകുന്നതും ഒക്കെ നമ്മൾ കണ്ടു. പിന്നെ 2024-25 കാലഘട്ടത്തിൽ Fenerbahce യുടെ കോച്ചായിരുന്നു. അവിടെ നിന്ന് പുറത്തായ കോച്ചിപ്പോൾ വീണ്ടും Benfica യിലേക്ക് മടങ്ങിയെത്തിയേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.